പോവാം. അപ്പോൾ നമ്മളെ വണ്ടി നേരെ ഷോപ്പിംഗ് മാളിലോട്ടാണ് പോണത്. അപ്പോൾ എന്തായാലും ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് കുറച്ച് സംഭവങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. ഇവിടെ നിന്ന് കണ്ടുപിടിക്കാനുള്ള നമുക്ക് മൺവെട്ടി പോലത്തെ ഒരു സംഭവമാണ്. അതെന്തിനെന്ന് വെച്ചാൽ നമ്മളെ ക്യാമ്പിംഗ് ഗ്രൗണ്ടിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് കുഴി കുഴിക്കണം. അപ്പോൾ അവിടെ നിന്നായിട്ട് നമുക്കൊരു ചാവി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നൈസായിട്ട് ഈ കാണുന്ന ഷട്ടർ അങ്ങോട്ട് തുറക്കാം. അപ്പോൾ ഇതിനകത്തൊരു മനുഷ്യൻ ദേ ആ കാണുന്ന മൺവെട്ടി പിടിച്ചോണ്ടിപ്പോണ്ട്. അപ്പോൾ നമുക്ക് ഇതും എടുത്തോണ്ട് നമുക്ക് എന്തായാലും നേരെ നമ്മളെ വണ്ടിയുടെ അകത്തോട്ട് പോവാം. Ice Scream അണ്ണനാണെങ്കിൽ അപ്പുറത്തെ സ്റ്റെയറിൻ്റെ അങ്ങോട്ട് നടന്ന് വരെയാണ്. സ്റ്റെയർ അല്ല ഗൈസ്, ഇത് എസ്കലേറ്റർ പോലത്തെ സംഭവമാണ്. എന്തായാലും പുള്ളിക്കാരൻ അതിൽ കൂടി വരട്ടെ. നമുക്ക് എന്തായാലും സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിപ്പിക്കാതെ നമുക്ക് എന്തായാലും നൈസായിട്ട് ഇവിടെ നിന്ന് പോവാം. ഇനി ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നമ്മളെ ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ്. പിന്നെ നമുക്ക് എന്തായാലും അങ്ങോട്ടൊട്ടും താമസിക്കാതെ പോവാം. അപ്പോൾ ദേ ഈ ഡോറ് നൈസായിട്ട് തുറന്ന് നമുക്ക് ഇവിടെ ഓരോരോ കുഴി കാണാൻ പറ്റും. അപ്പോൾ ഇത് ഓരോന്ന് നമുക്ക് കുഴിച്ച് നോക്കണം. അപ്പോൾ അതിൽ നിന്നൊരു ചാവി നമുക്ക് എന്തായാലും കിട്ടും. ആ ചാവി എന്ന് പറയുന്നത് നമ്മളെ ട്രീ ഹൗസിന് വേണ്ടിയിട്ടുള്ള ചാവിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് കണ്ടുപിടിക്കാം. ഇനി നമുക്ക് കുഴിക്ക്.